കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ കേന്ദ്രത്തിൽ ഒരിക്കൽ കൂടി അധികാരത്തിലേറുമെന്ന പ്രവചനവുമായി India Today C Voter survey. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ്. എൻ ഡി എ സഖ്യം മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടി അധികാരത്തിലേറുമ്പോൾ ബി ജെ പി മാത്രം മുന്നൂറ്റി നാല് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ഡി എ സഖ്യത്തിന് സീറ്റ് കുറയുമെന്നും സർവേ പറയുന്നുണ്ട്. പതിനെട്ട് സീറ്റുകൾ കുറയുമെന്നാണ് പ്രവചിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റിമൂന്ന് സീറ്റുകളും എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റുകളും നേടാനായിരുന്നു. അതേസമയം ഇന്ത്യ സഖ്യം അധികാരം തിരിച്ചുപിടിക്കാനുള്ള സാധ്യത വിദൂരമാണെന്ന് പ്രവചിക്കുന്ന സർവേ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് നേരിയ മുന്നേറ്റം സൃഷ്ടിക്കാനാകുമെന്ന സൂചനയും നൽകുന്നുണ്ട്. എഴുപത്തിയൊന്ന് സീറ്റുകളോടെ കോൺഗ്രസ് ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയാകുമെന്നും ഇന്ത്യ സഖ്യം നൂറ്റി അറുപത്തിയാറ് സീറ്റുകൾ നേടുമെന്നും സർവേയിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രമായിരുന്നു ലഭിച്ചത്. രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ അടിസ്ഥാനമാക്കി കഴിഞ്ഞ വർഷം ഡിസംബർ പകുതി മുതൽ ഈ വർഷം ജനുവരി അവസാനം വരെ എടുത്ത സാമ്പിൾ അടിസ്ഥാനമാക്കിയാണ് സർവേ ഫലം. രാമക്ഷേത്രം, കോവിഡ് കൈകാര്യം ചെയ്ത രീതി, തൊഴിലില്ലായ്മ, അഴിമതി തുടങ്ങിയ വിഷയങ്ങൾ ആളുകളിൽ പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയമാകുമെന്നും സർവേ സൂചിപ്പിക്കുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി ബി ജെ പി മൂന്നാം വട്ടവും അധികാരത്തിലേറുമെന്ന് പ്രവചിക്കുന്ന India Today C Voter survey രാജ്യത്തിന്റെ വടക്ക് കിഴക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ എൻ ഡി എ തൂത്തുവാരുമെന്നാണ് പ്രവചിക്കുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യ ഇത്തവണയും ബി ജെ പിക്ക് വെല്ലുവിളിയായി തന്നെ തുടരുമെന്നും സർവേ പറയുന്നു. ഇന്ത്യ സഖ്യത്തോടാണ് ദക്ഷിണേന്ത്യക്ക് പ്രിയം. കേരളമടക്കം ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യയിൽ നൂറ്റി മുപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ ഇരുപത്തിയേഴ് സീറ്റുകളിൽ മാത്രമാണ് എൻ ഡി എക്ക് വിജയസാധ്യതയുള്ളത്. എഴുപത്തിയാറ് സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുമ്പോൾ ഇരുപത്തിയൊൻപത് സീറ്റുകളിൽ ഇരു മുന്നണികളിലും ഉൾപ്പെടാത്തവർ നേടുമെന്നും സർവേ പറയുന്നു. നിലവിൽ ദക്ഷിണേന്ത്യയിൽ ഇരുപത്തിയൊൻപത് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. ഇതിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ കർണാടകയിലും നാല് സീറ്റുകൾ തെലങ്കാനയിലുമാണുള്ളത്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് സീറ്റില്ല. എന്നാൽ കർണാടകയിൽ കോൺഗ്രസ് അധികാരം നേടിയെങ്കിലും ലോക്സഭയിൽ ഇത്തവണയും ബി ജെ പിക്കാണ് ആധിപത്യമെന്നും സർവേ പറയുന്നു. കർണാടകയിലെ ആകെയുള്ള ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിനാലും B J P J D S സഖ്യം നേടുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രം വിജയിച്ചിടത്ത് ഇത്തവണ നാല് സീറ്റിൽ ജയിക്കാനാകുമെന്ന പ്രവചനം മാത്രമാണ് കോൺഗ്രസിന് ആശ്വാസം. ഉത്തരേന്ത്യയിൽ നൂറ്റി എൺപത് ലോക്സഭാ സീറ്റുകളിൽ നൂറ്റി അൻപത്തിനാല് സീറ്റുകൾ എൻ ഡി എയും ഇരുപത്തിയഞ്ച് സീറ്റുകൾ ഇന്ത്യ സഖ്യവും നേടുമെന്ന് സർവേ പറയുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നൂറ്റി അൻപത്തിമൂന്ന് ലോക്സഭാ സീറ്റുകളിൽ എൻ ഡി എ നൂറ്റിമൂന്ന് സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തിയെട്ട് സീറ്റുകൾ ലഭിക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. പന്ത്രണ്ട് സീറ്റുകൾ മറ്റ് പാർട്ടികളോ സ്വതന്ത്രരോ നേടാനാണ് സാധ്യത.
രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലുള്ള എഴുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ എൻ ഡി എ അൻപത്തിയൊന്ന് സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിയേഴ് സീറ്റുകൾ ലഭിക്കുമെന്നും പ്രവചിക്കുന്നു. കേരളത്തിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന ബി ജെ പിക്ക് തിരിച്ചടി നൽകുന്നതാണ് India Today C Voter survey. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ യു ഡി എഫും എൽ ഡി എഫും നേരിട്ടേറ്റുമുട്ടുന്ന സംസ്ഥാനത്ത് ഇരു മുന്നണികൾക്കപ്പുറത്തേക്ക് ഒരു സീറ്റിലും ആരും ജയിക്കില്ലെന്നാണ് സർവേ പറയുന്നത്. യു ഡി എഫിനും എൽ ഡി എഫിനും എത്ര സീറ്റുകൾ വീതം കിട്ടുമെന്ന സർവേ വ്യക്തമാക്കുന്നില്ല. എൻ ഡി എ സഖ്യത്തിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ച പതിനഞ്ച് ശതമാനം വോട്ട് വിഹിതം പതിനേഴ് ശതമാനമാക്കി ഉയർത്താൻ കഴിയുമെങ്കിലും സീറ്റുകളൊന്നും നേടാനാകില്ലെന്നാണ് സർവേ പറയുന്നത്.